തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ മുന്നിൽ നടന്ന ഏറ്റവും ആകർഷകമായ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കടുത്ത ചതുർകോണ മത്സരം നടന്ന അത്താണി പതിനഞ്ചാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മനൂപ് ലൈവിനിടയിൽ നമ്മൾക്ക് മുന്നിലേക്ക് വരികയും വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വോട്ടിന് പിന്നിലാണെന്നും തപാൽ വോട്ടുകൾ എണ്ണാനുള്ളിടത്ത് അദ്ദേഹം രണ്ട് വോട്ടിന് ജയിച്ചു വരുമെന്നും നമ്മളോട് പറയുകയുണ്ടായി. അതും അത് കഴിഞ്ഞുള്ള അത്ഭുത സംഭവങ്ങൾക്കും നമുക്കൊന്ന് കാതോർക്കാം.
മറ്റൊരു ട്വിസ്റ്റുമായി മറ്റൊരു ട്വിസ്റ്റുമായി അത്താണി ഏം, നിങ്ങളുടെ വാർഡ് ഏതാ?
ഹെൽത്ത് സെന്റർ പതിനഞ്ചാം വാർഡ്.
ഹെൽത്ത് സെന്റർ വാർഡ് മറ്റൊരു ട്വിസ്റ്റുമായി സ്വതന്ത്ര സ്ഥാനാർത്ഥി മനൂപ് ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ ഇപ്പൊ പുറകിലാണ്. പക്ഷേ പോസ്റ്റിലോട്ട് മൊത്തം അഞ്ചെണ്ണം ഉണ്ട്.
പോസ്റ്റ് മൊത്തം അഞ്ചെണ്ണം ഉണ്ട്, അതിൽ മൂന്ന് വോട്ട് എനിക്കാണ്.
മൂന്ന് വോട്ട് അദ്ദേഹത്തിനാണ്. അപ്പോ അദ്ദേഹം രണ്ട് വോട്ടിന് വിജയിക്കുമെന്നാണ് മനൂപിന്റെ ഒരു അവകാശവാദം. അപ്പോ സെക്കൻഡ് ആരാണ് വന്നിരിക്കുന്നത്?
Second K V Dasan, L D എഫിന്റെ കെ വി ദാസൻ
ഓ, എൽ ഡി എഫിന് കെ വി ദാസനാണ്. അപ്പൊ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളോടുകൂടി ഇത് പങ്കിട്ടതിനോടുകൂടി കെ വി ദാസിന് സെക്കൻഡ് വന്നു.
സെക്കൻഡ് വന്നേക്കണം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുമായിട്ടാണ് നിൽക്കുന്നത്.
താങ്കൾ ഇതെടുത്തു.
ഒരു വോട്ടിന്റെ വ്യത്യാസമല്ല നിൽക്കുന്നത്.
ഈ ഈ ഇതിന്റെ ഈ പോസ്റ്റൽ വോട്ടിന്റെ ഒരു രഹസ്യ സ്വഭാവമുള്ള സംഭവമല്ല, അത് താങ്കൾക്ക് അനുകൂലമാണെന്ന് എന്ത് പറയാം?
അത് നമ്മളോട് സ്നേഹമുള്ളവർക്ക് നമ്മൾ ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പിൽ തന്നെയാണ് അത് പറയുന്നത്.
ഈ സ്നേഹമുള്ളവർ പറഞ്ഞു വെച്ചാണെങ്കിൽ നിങ്ങളൊരു നൂറ് വോട്ടിന് നിങ്ങൾ ജയിക്കണ്ടല്ലേ? അപ്പൊ ആ ഒരു വ്യത്യാസം അതിനകത്ത്.
അത് തീർച്ചയായിട്ടും എന്തായാലും ഞാൻ പറയില്ല, പോസ്റ്റ് വോട്ട് എന്തായാലും തീർച്ചയായിട്ടും ആ വോട്ട് നമുക്ക് അനുകൂലമായി വരും തന്നെയാണ് നമ്മുടെ പ്രചാരണം.
അപ്പൊ മനൂപ്
അങ്ങനെ എന്നാൽ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ ചെയ്യും.
മനൂപ് ഒരു വോട്ടിന് പിന്നിലാണ്. എന്നാൽ അഞ്ച് പോസ്റ്റൽ വോട്ട് ഉണ്ടാനുള്ളതിൽ മൂന്നെണ്ണം അല്ലെ, മൂന്നെണ്ണം താങ്കൾക്കായിരിക്കുമെന്നും ഒരു വോട്ടിന് മനൂപ് ജയിക്കുമെന്നും രണ്ട് വോട്ടിന് മനൂപ് ജയിക്കുമെന്നും തൃക്കാക്കരയിലെ ഏറ്റവും ആവേശകരമായ പോരാട്ടമായി അത് മാറും എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ട് വോട്ടിന് ചെയ്യും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് അപ്ഡേറ്റ്സിനായി കാത്തിരിക്കാം. Okay okay.
തൃക്കാക്കരയിൽ ആവേശം എത്തിച്ച ആ മത്സരത്തിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിന് വേണ്ടിയായിരുന്നു പിന്നീട് ജനം കാത്തിരുന്നത്. ഒരു അരമണിക്കൂറിന് ശേഷം പോസ്റ്റൽ വോട്ടുകൾ എണ്ണുകയുണ്ടായി. അപ്പോൾ സംഭവിച്ചത് ഇതായിരുന്നു.
തൃക്കാക്കരയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റാണ്. അതായത് മനൂപിന്റെ വാർഡായ ഹെൽത്ത് സെന്റർ വാർഡില് ഹെൽത്ത് സെന്റർ വാർഡില് രണ്ട് ഒരു രണ്ട് വോട്ടിന് മനൂപ് ജയിക്കുമെന്ന് പറഞ്ഞെടുത്ത് രണ്ട് വോട്ടുകൾ പോസ്റ്റൽ വോട്ടുകൾ അസാധുവായിക്കൊണ്ട് ഡ്രോയിലെത്തിയിരിക്കുകയാണ്. അതായത് ഹെൽത്ത് സെന്റർ വാർഡ് തുല്യതയിൽ, അതായത് തൃക്കാക്കര കണ്ട ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇപ്പോൾ ഹെൽത്ത് സെന്റർ വാർഡിലാണ്. അവിടെ അലി കാവലാട്ടനും അലിയാരും അതുപോലെ തന്നെ മനൂപ് മത്സരിച്ചു കൊടുത്ത് പോസ്റ്റൽ വോട്ടുകൾ കൂടി എണ്ണാൻ നേരത്ത് ഡ്രോയിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും ആവേശകരമായ മത്സരം നടക്കുന്ന തൃക്കാക്കര ഹെൽത്ത് സെന്റർ വാർഡിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇനി എന്താവുന്ന നമുക്ക് അപ്ഡേറ്റ്സ് നോക്കാം. ഓക്കെ
പിന്നീട് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ ജനങ്ങളേവരും ഏറെ ആകാംക്ഷയിലായിരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഞാൻ അതേക്കുറിച്ച് ഇടതുമുന്നണിയിലെ തന്നെ മുൻ വൈസ് ചെയർമാൻ കൂടിയായ ശ്രീ കെ ടി എൽദോട് തിരക്കുകയുണ്ടായി.
എൽദോ ചേട്ടാ, ഇവിടെ നമ്മുടെ ഈ ഹെൽത്ത് സെന്റർ വാർഡിൽ വൺ ട്വിസ്റ്റ് ആണ്. അതായത് ഹെൽത്ത് സെന്റർ വാർഡിൽ ഡ്രോ ആയിരിക്കുകയാണെന്നാണ് അകത്തുനിന്നുള്ള അപ്ഡേറ്റ്സ്. അപ്പോൾ ഡ്രോ വന്നിട്ടുണ്ടെങ്കിൽ തൃക്കാക്കരയിൽ ഇപ്പൊ ഏറ്റവും ഉറ്റുനോക്കുന്ന മനൂപ് ഒന്നാം സ്ഥാനത്തും അല്ലെങ്കിൽ തന്നെ തുല്യ റോളിൽ തന്നെ സി പി എമ്മിന്റെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്.
എന്തായിരിക്കും ഇനി അതിന്റെ ആ ആ വാർഡിൽ നെക്സ്റ്റ് ഘട്ടം എന്തായിരിക്കും? ഒന്ന് മാസ്ക് മാറ്റി പറഞ്ഞു പോരാ.
ആറോ ടോസ് ചെയ്യും. ആ ടോസിൽ ജയിക്കുന്ന ആൾ വിജയിയായിട്ട് പ്രഖ്യാപിക്കും.
ടോസ് ചെയ്യും. ഈ ടോസ് ഇടുക എന്ന് പറയുന്ന സംഭവം തൃക്കാക്കരയിൽ ഇതിനു മുമ്പ് ടോസിങ് നടന്നുണ്ടോ താങ്കളുടെ ഓർമ്മയിൽ?
തൃക്കാക്കരയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ്. ഏലൂര് കഴിഞ്ഞോണയുണ്ട്.
ഏലൂര് കഴിഞ്ഞ പ്രാവശ്യം
ഏലൂര് കഴിഞ്ഞോണ പുതിയ റോഡ് വാർഡിൽ എം സി പി എമ്മിന്റെ സാമ്പൻ തോറ്റുപോയത് ടോസിലാണ്.
ആ ടോസിലാണ്. അപ്പൊ ഇത് ആരുടെ മുമ്പിൽ വെച്ചാണ്, ഇത് എവിടെ വെച്ചാണ് നടക്കുന്നത്?
ആറോന്റെ മുമ്പിൽ വെച്ചാണ്. ഈ ഈ ടോസ് ദാസന്റെ ഒപ്പം നിൽക്കും, എൽ ഡി എഫിന്റെ ഒപ്പം നിൽക്കും.
അത് താങ്കളുടെ പ്രതീക്ഷ. പക്ഷെ അത് ഇപ്പൊ തന്നെ അറിയാൻ പറ്റും നമുക്ക്. അത് എപ്പോഴാണ് വോട്ടെണ്ണി കഴിയുമ്പോൾ?
ഇപ്പൊ തന്നെ ചെയ്യും.
അതെ അതെ, ടോസ് ഇടുക എന്ന കൗതുക കാഴ്ചയിലേക്കാണ് തൃക്കാക്കര പോകുന്നത്. അതായത് മനൂപും അതുപോലെ ദാസനും തമ്മിലുള്ള മത്സരം ടോസിലൂടെ നിശ്ചയിക്കും എന്നാണ് പറയപ്പെടുന്നത്. എൽ ഡി എഫിന് അനുകൂലമാവുമെന്ന് അവർ പറയുന്നു. ടോസ് വിധി പറയട്ടെ. ഓക്കെ
ഞങ്ങൾ ഭരണത്തിലിരിക്കുന്നു, ഞങ്ങൾ ഭരണം
ഓക്കെ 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 ഓക്കെ
സംശയമില്ല. കറക്റ്റായിട്ട് പറഞ്ഞു. എൽ ഡി എഫ് ഞങ്ങൾ ഭരണത്തിലിരിക്കും ഇവിടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ, യാതൊരു സംശയമില്ല.
പിന്നീട് ജനങ്ങൾ ഈ ടോസിന്റെ റിസൾട്ട് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു. ഇവിടെ സി പി എമ്മിലെ ദാസനാണോ അതോ യു ഡി എഫ് സീറ്റ് കൊടുക്കാതെ റിബലായി മത്സരിച്ച മനൂപാണോ ജയിച്ചു വരുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ഏവരും. ഒടുവിൽ റിസൾട്ട് വന്നത് ഇതായിരുന്നു.
ഏതാണ്
P C P C P C Manoop ടോസില് ടോസില്.
ജയിച്ചു? ഓ, ടോസിൽ. ഓക്കെ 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 ടോസിൽ പി സി മനൂപ് ജയിച്ചിരിക്കുകയാണ്. പി സി മനൂപ് പതിനഞ്ചാം വാർഡിലെ പി സി മനൂപ് ടോസിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കൗതുക വാർത്തയുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രണ്ടു വോട്ടിന് ജയിക്കും എന്ന് പറഞ്ഞുകൊടുത്ത് ടോസിൽ ജയിച്ചു എന്ന് മാത്രം വ്യത്യാസമുള്ളൂ. മനൂപ് വീണ്ടും കൗൺസിലറായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് പതിനഞ്ചാം വാർഡിൽ നിന്നും. അതാണ് ലേറ്റസ്റ്റ്. മനൂപ് തൃക്കാക്കരയിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? മനൂപ് നമ്മുടെ കൊണ്ട് മനൂപ് ടോസിലൂടെ തൃക്കാക്കരയെ ആവേശഭരിതമാക്കിക്കൊണ്ട് ചരിത്രത്തിലാദ്യമായി തൃക്കാക്കരയിൽ ടോസിലൂടെ ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ട്വിസ്റ്റ്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്? താങ്കൾ ആദ്യം വന്നിട്ട് പറഞ്ഞു താങ്കൾ രണ്ട് വോട്ടിന് മറ്റേ പോസ്റ്റിൽ വോട്ടിന് ജയിക്കും എന്ന് പറഞ്ഞു. പിന്നീടാണ് പറയുന്നത് അസാധുവായി പോയി എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ ട്വിസ്റ്റുകളാണ് തൃക്കാക്കരയിൽ സംഭവിച്ചത്?
ശരിക്കും ആ വോട്ടുകൾ അസാധുവല്ല.
ആ
കാരണം കോവിഡ് സ്പെഷ്യൽ വോട്ടാണ് ചെയ്തത്.
ആ
പക്ഷേ അത് ഉദ്യോഗസ്ഥർ തന്നെ ഫില്ല് ചെയ്ത ഫോം അവർ തന്നെ പറയുന്ന അതിനകത്ത് ഫില്ലിംഗ് കറക്റ്റ് അല്ലെന്ന് പറയുന്നു.
ആ
ഒരിക്കലും കോവിഡ് കേസുള്ളവർക്ക് അറിയാൻ പാടില്ല ഇത് എന്ത് ചെയ്യണമെന്ന്.
ആ
കൃത്യമായ നിർദ്ദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ആ
എന്തായാലും ആ വോട്ടുകൾ തള്ളിക്കളഞ്ഞാലും ഈശ്വരൻ എന്തായാലും ടോസിലൂടെ എന്നെ ആ അവിടെയാണ്
ആ അതെ, ടോസിലൂടെ. അതാണ് അവിടെയാണ് മനു പ്രസക്തനാവുന്നത്. അതായത് ടോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വാധീനം ഉണ്ടാവില്ല. ഇവിടെ നിന്ന് പറഞ്ഞു ടോസും ഞങ്ങൾക്ക് അനുകൂലമാവുന്നത് ദാസന്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊരു അത്ഭുതകരമായി അത് താങ്കൾക്ക് വിധിച്ചിരിക്കുന്നു. ഈ ഈ
ശരിക്കും കോടതിയിൽ പോകാം, ടോസ് അനുകൂലമല്ലെങ്കിൽ പോലും കോടതിയിൽ പോകാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായി. കാരണം ആ രണ്ട് വോട്ട് എനിക്ക് അനുകൂലമായ വോട്ടുകളാണ്.
ആ
പക്ഷെ അതിലൊരു ക്രമ നമ്പർ എഴുതിയില്ല എന്ന കാരണത്താൽ മാത്രമാണ് അത് തള്ളിക്കളഞ്ഞത്. എന്തായാലും
അല്ല, അത് ഒരു നടപ്പ് സാധാരണഗതിയിലുള്ള ഒരു ഒരു അതിന്റെ ഒരു ഇത് പാലിച്ചുകൊണ്ട് ചെയ്യാൻ നേരത്തെ അത് തള്ളിക്കളയാനുള്ള ഒരു അധികാരി ഭരണാധികാരി.
പക്ഷെ അല്ല, ഒരിക്കലും അത് ഉദ്യോഗസ്ഥരിൽ വന്ന പിഴയാണ്. കാരണം വെച്ചാൽ ആ അതിനകത്തെല്ലാം ഫില്ല് ചെയ്തേക്കുന്നത് ഉദ്യോഗസ്ഥരാണ്.
ആ
അതിൽ ഇതായത് വോട്ട് ചെയ്യുന്ന ആളല്ല അതിനകത്ത് ഫില്ല് ചെയ്തേക്കണം.
ആ
പിന്നെ അത് എങ്ങനെ അത് പിഴവായിട്ട് ഒരു വ്യാഖ്യാനിക്കും?
ഓ ഓ ഓ ഓ
അപ്പൊ അത് കോടതിയിൽ പോയാൽ നമുക്ക് അനുകൂലമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമായിരുന്നു. എന്നാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്.
ആ ആ
എന്തായാലും തുല്യമായിട്ട് വന്ന് നമുക്ക് ടോസ് അനുകൂലമായിട്ട് വന്ന് നമ്മൾ വിജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര എത്ര വോട്ട് താങ്കൾ പിടിച്ചു?
ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട്,
അവിടെയാണ് ഈ മൊത്തം എത്ര പോൾ ചെയ്ത്?
തൊള്ളായിരത്തി ഏഴ് വോട്ട് പോൾ ചെയ്തു.
തൊള്ളായിരത്തി ഏഴ് വോട്ട് പോൾ ചെയ്തെടുത്ത് ഇരുന്നൂറ്റി നാൽപ്പത്.
അഞ്ച് പോസ്റ്റൽ വോട്ടുണ്ടായി.
അത് പങ്കിട്ട് പോയതല്ലേ ശരിക്കും അവിടെ വോട്ട്? താങ്കൾക്ക് അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാലിലൊന്ന് വോട്ടാണ് കഷ്ടി എന്നുള്ളതാണ്. പക്ഷെ വോട്ടുകൾ പങ്കിട്ട് പോയതല്ലേ അവിടുത്തെ വിജയ സാധ്യത?
അല്ല, പങ്കിട്ട് പോയിട്ടുണ്ട്. വോട്ടുകൾ പങ്കിട്ട് പോകാതെ എന്തായാലും ഈ ഒരു വോട്ടിന്റെ പാറ്റേണിൽ വരൂല്ലോ. എന്തായാലും ഇരുന്നൂറോളം വോട്ട് പിടിച്ചിട്ടുണ്ട്.
ഉദ്ദേശം അലി കാവലാടൻ എന്ത് വോട്ട് പിടിച്ചത് ഓർമ്മയുണ്ടെങ്കിൽ? മറ്റേ ഇത് അലിയാര് കോൺഗ്രസിന്റെ കൈപ്പത്തി.
നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപത് വോട്ടുകളോളം പിടിച്ചിട്ടുണ്ട്.
താങ്കളുടെ തൊട്ടടുത്ത് കട്ടക്കുന്നത് ദാസൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി.
അതെ അതെ അതെ
അതുപോലെ അവിടെ ഈ പ്രഷർ കുക്കറിൽ മത്സരിച്ച് ജനമുന്നേറ്റം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
അത് ഇരുപത് വോട്ട് സംതിങ്ങേ പിടിച്ചിട്ടുള്ളൂ.
ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു,
ബി ജെ പിക്ക് മുപ്പത്തേഴ് വോട്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ താങ്കളെ തുണച്ചത് ആരാണ്? ഏതെങ്കിലും സാമുദായിക ഇതിൽ തുണച്ചാണോ അതോ നാട്ടിൽ എന്താണ് ഇതിന്റെ?
ഇല്ല, ഞാൻ അവിടെ ആ വാർഡിൽ ഒരു കൗൺസിലറായിട്ട് ഇരുന്ന രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഒരു കൗൺസിലറായിട്ട് ഇരുന്ന എന്നെ ജനങ്ങൾക്കറിയാം.
ആ
കാരണം ഞാനത് ഞാൻ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കൗൺസിലർ എന്ന നിലയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പതിനെട്ടില് നമ്മൾ കൗൺസിലറായിട്ട് ജയിച്ചു വന്നതോടെ ആ വാർഡ് ഞാൻ അതുപോലെ ആൾക്കാർക്ക് വേണ്ടിയുള്ള സഹായവും സഹായവും എല്ലാ രീതിയിലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതൊരു ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ നോക്കാതെ എനിക്ക് എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ തൊള്ളായിരത്തി ഏഴ് പേരും എനിക്ക് വോട്ട് ചെയ്തതായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ കണക്കാക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ട് ഒരു ടോക്ക് നടത്തി കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ താങ്കളുടെ പേരും അതിലേക്ക് വരികയുണ്ടായി. താങ്കൾക്ക് സീറ്റ് നിഷേധിച്ചതിനെ കുറിച്ച് ഞാൻ പച്ചക്ക ഞാൻ എല്ലാവരോടും ചോദിച്ചിരുന്നു, എനിക്ക് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ്. അപ്പൊ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ താങ്കൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ മാറി നിൽക്കുകയും ഏകദേശം പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലേക്കാണ് മുന്നോട്ട് വരികയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്ക് എന്തായിരുന്നു ആ സംഭവം?
ശരിക്കും അങ്ങനെയല്ല, ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പ്രളയ തട്ടിപ്പ് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നടത്തിയ സമരത്തിൽ പത്ത് ദിവസം പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോയി കിടന്ന ആളാണ്.
ആ
ഇത് വ്യക്തി വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ നമ്മളോട് പെരുമാറുന്നത്.
ആ
ശരിക്കും അദ്ദേഹം
അതെ അതെ, ഒരു മിനിറ്റ്. സാബു സാബുവിന്റെ വിജയം ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. സാബു പുറകിൽ, സാബു ഓമന സാബു, അതായത് ഓമന സാബുവിന്റെ വിജയം ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ ആഘോഷ പ്രകടനങ്ങളാണ് പുറകെ നടക്കുന്നത്. അപ്പൊ അതിന്റെ വോട്ടിന്റെ എത്ര വോട്ടിന് എന്ന് നമുക്ക് ഇപ്പൊ ഇപ്പൊ വരാം, അതിലേക്ക് വരാം. മനുവിനൊന്ന് തീർത്തേക്കട്ടെ. അമ്മ ബഹളമാണ്. ഓക്കെ, നമുക്ക് എത്ര വോട്ടെന്ന് പറയാം. ഏ അപ്പൊ മനൂപേ, ശരിക്കും പറഞ്ഞാൽ ആ വിഷയത്തിൽ നമുക്കൊരു വിശദമായ ഒരു ചർച്ച നമുക്ക് ഇരിക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാനിപ്പോ ഒരു റോഡ് സൈഡിൽ നിന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു സംഭവമല്ല.
തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും വിജയാശംസകൾ നേരുകയാണ്. എന്തായാലും ഭാഗ്യം താങ്കളെ തുണച്ചു എന്നുള്ളതാണ് ഇതിനകത്തൊരു സത്യം. ഓക്കെ, നമുക്ക് പിന്നീട് ഇരിക്കാം എന്ന് വാക്ക് നൽകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും thank you thank you.
ഓക്കെ.
ഓക്കെ, ഓമന സാബുവിന്റെ വിജയം എത്ര വോട്ടിന് എന്ന് നമുക്ക് നോക്കാം.
തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലേക്ക് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ വെച്ച് നടന്ന ലൈവുകൾ എന്റെ പ്രൊഫൈലിൽ ലഭ്യമാണ്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സംഭവ വികാസങ്ങൾ അഞ്ചാറ് പാർട്ടുകളിലായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ലൈവിൽ തൃക്കാക്കരയിലെ ഓരോ സ്പന്ദനങ്ങളും തെരഞ്ഞെടുപ്പിന്റെ വിധി പറയുമ്പോഴുള്ള ആവേശ കാഴ്ചകളും എല്ലാം അതിൽ ലഭ്യമാണ്. പ്രതികരണങ്ങളും അതുപോലെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളും അപ്ഡേറ്റ്സും എല്ലാം അതിൽ ലഭ്യമാണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് എന്റെ പ്രൊഫൈൽ സന്ദർശിച്ചാൽ വിവിധ ക്ലിപ്പുകളിലായി കഴിഞ്ഞ ദിവസം ചെയ്ത ലൈവ് എന്ന പേരിൽ അത് കാണാവുന്നതാണ്.